ഓം ഗം ഗണപതേ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി ചിങ്ങം ഒന്ന് പിറക്കുമ്പോൾ ഗുണപ്രദമായ പല സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന, സമൃദ്ധിയിലേക്ക് എത്തിച്ചേരുന്ന, ധനപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്ന, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കൊരു വെള്ളി വെളിച്ചം വീശുന്ന കുറച്ച് നക്ഷത്രജാതകരൊക്കെയുണ്ട്. ആ നക്ഷത്രജാതകരെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രജാതകർ നെയ്വിളക്ക് കത്തിച്ച് ദിവസവും മഹാലക്ഷ്മി ധ്യാനം ജപം നടത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ അവർക്ക് അവരുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടും. ഇപ്പോൾ നടക്കേണ്ട സമയം കൂടിയാണ്. എല്ലാ തടസ്സങ്ങളും മാറി അവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയിലേക്കും സൗഭാഗ്യത്തിലേക്കും ഒക്കെ ഒക്കെ എത്തിച്ചേരുവാൻ സാധിക്കുന്ന സമയമാണ്. അവരുടെ ജീവിതത്തിലെ പല നിർണായക അവസരങ്ങളും അവർക്ക് കൈവിട്ടു പോയിട്ടുണ്ട്. അതിനെ തുടർന്ന് അവർക്കുണ്ടായിരുന്ന സങ്കടങ്ങൾ നിസ്സാരമല്ല. അതൊക്കെ മാറിക്കിട്ടി ആ നക്ഷത്രജാതകരുടെ ജീവിതത്തിലേക്ക് വലിയ അഭിവൃദ്ധിയും ഉയർച്ചയും ഒക്കെ വന്നു ചേരുന്ന സമയമാണ് ഇനി വന്നു ചേരുന്നത്. രണ്ടാമത്തെ നക്ഷത്രം പൂരം നക്ഷത്രമാണ്. ആശങ്കയുള്ള നക്ഷത്രജാതകരാണ്, ഭയമുള്ള നക്ഷത്രജാതകരാണ്, എന്തിനേയും തരണം ചെയ്യാൻ കഴിവുള്ള നക്ഷത്രജാതകർ കൂടിയാണ്. എന്നാലും ഇവർ ചില സമയങ്ങളിൽ പതറിപ്പോകും. ഈ നക്ഷത്രജാതകർക്ക് ബിസിനസ്സിൽ നിന്ന് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന നക്ഷത്രജാതകരാണ്. നല്ല ഭാവിയുള്ള നക്ഷത്രജാതകരാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രജാതകർക്ക് വരുന്ന കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, പ്രത്യേകിച്ച് ചിങ്ങമാസത്തിൽ തന്നെ സൂര്യൻ സ്വക്ഷേത്രബലവാനായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുവാൻ യോഗമുള്ള സമയമാണ് പൂരം നക്ഷത്ര ജാതകർക്ക്. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്ര ജാതകരാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും വളരെ അനുകൂലപരമായ സമയമാണ്. ചിത്തിര നക്ഷത്രത്തിൽ നല്ല സമയം പിറക്കുകയാണ്. നവഗ്രഹങ്ങളിലെ രാജാവാണ് സൂര്യൻ. നവഗ്രഹങ്ങളിലെ റാണിയാണ് ചന്ദ്രൻ. സൂര്യൻ്റെയും ചന്ദ്രനും വിവാഹം കഴിച്ചുണ്ടായ രണ്ട് മക്കളാണ് ചൊവ്വയും ശനിയും. രണ്ടും ശത്രുക്കളാണ് എന്നതും മറ്റൊരു പ്രത്യേകത തന്നെയാണ്. നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വ വളരെയധികം ബലവാനാണ് എങ്കിൽ നിങ്ങൾക്ക് ജന്മന ഭൂമി ലാഭം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ഗ്രഹം എന്നറിയപ്പെടുന്ന ഉപദേവതയും നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമാണ്. ഭദ്രകാളിയാണ് ചൊവ്വയുടെ ഉപദേവത. ആ ഉപദേവതയെ പ്രാർത്ഥിച്ചാൽ, ഭദ്രകാളിയെ പ്രാർത്ഥിച്ചാൽ, പ്രത്യേകിച്ച് പുരുഷന്മാർ ഭദ്രകാളിയെ പ്രാർത്ഥിച്ചാൽ അവർക്ക് ഭൂമിലാഭമൊക്കെ വന്നു ചേരും. ഈ നക്ഷത്രത്തിൽ പിറന്നവർ ആർക്കും അത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പുരുഷന്മാർ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുമ്പോൾ സ്ത്രീകൾ മുരുകനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോഴും ചൊവ്വ പ്രീതിപ്പെട്ട് അവരിൽ ഭൂമിലാഭം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ശനിദോഷമൊക്കെ കഴിഞ്ഞു.
എങ്കിലും ശാസ്താവിന് എള്ളുതിരി കത്തിച്ച് യഥാവിധി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് നീങ്ങിയാൽ അവരുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത് വലിയ സൗഭാഗ്യങ്ങളാണ്, ഐശ്വര്യമാണ്, അഭിവൃദ്ധിയാണ്, നേട്ടമാണ്, മാറ്റങ്ങളുടെ സമയമാണ്. ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത സമയം തന്നെയാണ് എന്ന് പറയാം. വിദേശയാത്ര എല്ലാ നേരത്തും ഇവർ ആഗ്രഹിച്ച പോലെ കൃത്യസമയത്ത് ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഒരു അറുതി വന്നു ചേരുവാനും കൃത്യസമയത്ത് ഇവരുടെ കയ്യിലേക്ക് ധനം വന്നു ചേരുവാനും യോഗമുള്ള സമയമാണ്. ഈശ്വരാധീനം തെളിഞ്ഞു കാണുന്നു എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്കറിയാമല്ലോ, ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യസ്ഥാനത്താണ് വ്യാഴം നിലയുറച്ചിരിക്കുന്നത്. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം ഇവർക്ക് ഈശ്വരാധീനത്തെ വർദ്ധിപ്പിക്കും. വലിയ വലിയ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ വളരെ നേട്ടമാണ്. അവരുടെ ബിസിനസ്സൊക്കെ തളച്ച് തഴിച്ച് വളരുന്ന സമയമാണ്. എല്ലാ അർത്ഥത്തിലും അവരുടെ ബിസിനസ് ആയിക്കോട്ടെ തൊഴിലായിക്കോട്ടെ എല്ലാം പച്ച പിടിക്കാൻ യോഗമുള്ള സമയമാണ് എന്ന് തന്നെ പറയാം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നടത്തി വരാറുള്ള മഹാലക്ഷ്മി പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതിനായി പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിനകത്ത് കുറിക്കാൻ മറക്കരുത്. അടുത്ത നക്ഷത്ര ജാതകരെ പരിചയപ്പെടാൻ ചോതി നക്ഷത്ര ജാതകർ ഭാഗ്യമുള്ളവരാണ്. ഇവർക്ക് കഷ്ടതകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ പുത്രന്മാരിലൂടെ കരകയറാൻ യോഗമുള്ള നക്ഷത്ര ജാതകരാണ്. ചോതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ, ദാമ്പത്തിക ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ടിരുന്നു. പക്ഷേ അതൊക്കെ സമീപനത്തോടു കൂടി ഒരു പരിധി വരെ നമ്മളുടെ സമയദോഷമാണ് എന്ന് കരുതി നിങ്ങളൊക്കെ സഹിച്ച് ക്ഷമിച്ച് പുറത്ത് നിന്നാൽ നിങ്ങൾക്ക് വരാനിരിക്കുന്നത് വളരെ നല്ല കാലമാണ്. ആ നല്ല കാലത്തിന് വേണ്ടി നിങ്ങൾ കുറച്ച് ത്യാഗം അനുഭവിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. ഒരു ഗണപതി വിഗ്രഹം നിർമ്മിക്കുമ്പോൾ ആ ഗണപതി വിഗ്രഹത്തിന് കൊത്തും പൊള്ളലുകളും ഏൽക്കുന്നു എന്നതുപോലെ ആദ്യം കുറച്ച് കഷ്ടതകൾ സഹിച്ചാൽ പിന്നീട് അത് ക്ഷേത്രത്തിലേക്ക് പ്രതിഷ്ഠ ചെയ്യുമ്പോൾ തേനും പാലും അതുപോലെ തന്നെ പഞ്ചാമൃതവും ഒക്കെ ധാരയും ഒക്കെ കിട്ടും എന്ന പോലെ ഇവരുടെ ജീവിതത്തിൽ എല്ലാ അഭീഷ്ടങ്ങളും കുറച്ച് കഷ്ടപ്പാടുകൾക്ക് ശേഷം ഇവരുടെ എല്ലാ സമൃദ്ധിയും ഒക്കെ ഐശ്വര്യവും ഒക്കെ വെള്ളം പോലെ വന്നു ചേരുന്ന സമയമാണ് ഇനി വരുന്ന കുറച്ച് കാലഘട്ടം. അടുത്ത നക്ഷത്ര ജാതകരെ പരിചയപ്പെടാം. തൃക്കേട്ട നക്ഷത്ര ജാതകർ. തൃക്കേട്ട നക്ഷത്ര ജാതകർ ജോലി ചെയ്യാൻ തൽപരരാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ തൊഴിൽ തടസ്സങ്ങൾ നിരവധിയാണ്. അല്ലെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ എത്രയൊക്കെ തൊഴിൽ ചെയ്താലും വരുമാനമുണ്ടെങ്കിൽ കൂടിയും ആ വരുമാനത്തിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കാതെ പോകുന്ന നക്ഷത്ര നക്ഷത്രജാതകരാണ്. ഇവരുടെ കയ്യിൽ നിന്ന് ആർക്കെങ്കിലും ഒരു പത്ത് രൂപ കൊടുത്താൽ ഭൂരിഭാഗം സമയങ്ങളിലും അത് അവർക്ക് തിരിച്ചടിയായിട്ട് ഭവിക്കാറുണ്ട്. സേവിങ് ഇല്ല എന്നതാണ് അവരുടെ ജീവിതത്തിലെ മറ്റൊരു പ്രശ്നം. പക്ഷേ കഷ്ടകാലങ്ങൾ വരുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഈ കഷ്ടകാലങ്ങൾ പിറവിയെടുക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മളുടെ മോശ സമയം, ആർക്കും തടുക്കാൻ കഴിയാത്ത മോശ സമയം എന്നറിയപ്പെടുന്നു. പക്ഷേ ജ്യോതിഷത്തിലാണെങ്കിൽ പ്രതിവിധികളുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സമാധാനക്കുറവോ നിങ്ങൾക്ക് ശാന്തതയില്ലായ്മയോ അനുഭവപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾ ശാസ്താക്ഷേത്രത്തിൽ പോയി എള്ളുതിരി കത്തിക്കൂ. നിങ്ങൾക്ക് സ്വസ്ഥമായി സ്വൈര്യമായി കിടന്നുറങ്ങാൻ കഴിയും. ഇനിയിപ്പോൾ ഒരു ലക്ഷമല്ല ഒരു കോടിയാണ് നിങ്ങളുടെ കടമെങ്കിൽ പോലും നിങ്ങൾക്ക് സുഖമായി ഉറങ്ങാൻ സാധിക്കും. നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും ചിലപ്പോൾ ഒരാൾ മുഖേനയോ ഒരു സാഹചര്യം മുഖേനയോ അല്ലെങ്കിൽ ഒരു വ്യക്തി മുഖേനയോ എന്ത് ഏത് രീതിയിലായിക്കോട്ടെ ഒരു സഹായത്തിൽ ഒരു സഹായം ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ. അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക്, അങ്ങനെയുള്ളൊരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുന്ന സമയമാണ്. കുടുംബക്ഷേത്ര ദർശനം നടത്തുക. നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ യഥാശക്തി വഴിപാടുകൾ നമ്മളെ കൊണ്ട് ഒതുങ്ങുന്നത് മതി, അത് ചെയ്യൂ. പ്രാർത്ഥനകൾ ചെയ്യൂ, മാല സമർപ്പിക്കൂ, വിളക്ക് സമർപ്പിക്കൂ. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന അതൊക്കെ നിങ്ങൾ ചെയ്യൂ. നിങ്ങൾ അവിടുത്തെ തിരുമേനിയെ കണ്ട് ശാന്തിയെ കണ്ട് ഒരു ദക്ഷിണയൊക്കെ ചിങ്ങ ഒന്നാണ്, ഒരു നൂറ്റിയൊന്ന് രൂപ ദക്ഷിണയൊക്കെ ഒന്ന് കൊടുത്തു വരൂ. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്ത പല കാര്യങ്ങളും നടക്കും. നിങ്ങളെ മനസ്സറിഞ്ഞൊന്ന് ആ ശാന്തി അനുഗ്രഹിക്കും. അനുഗ്രഹം കൂടി മേടിക്കാൻ മറക്കരുത്. കാലിൽ വീണ് നമസ്കരിക്കുക. സ്ത്രീകളാണെങ്കിൽ നമസ്കരിക്കുക, പുരുഷന്മാരാണെങ്കിൽ സാഷ്ടാംഗം വീണ് പ്രണ പ്രണമിക്കുക, അനുഗ്രഹം മേടിക്കുക. അറിഞ്ഞു ആ ശാന്തി അനുഗ്രഹിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് നല്ലതുകൾ വരും. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാൻ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.